രാജ്യം പാകിസ്ഥാനും ബംഗ്ലാദേശിനും മുന്നിലാണെന്ന് പറഞ്ഞ് വ്യാജ വാർത്തകൾ പടച്ചുവിടുന്ന സംഘപരിവാറിന്റെ പ്രവർത്തകരെ തിരിച്ചറിയുക. രാജ്യം തകർച്ചയിലേക്ക് കടന്നു പോവുകയാണ്. രാജ്യത്ത് ഒരു പുതിയ വ്യവസായം അല്ലെങ്കിൽ ഒരു പുതിയ സംരംഭം തുടങ്ങാൻ ആളുകൾ ഭയക്കുന്നു, പണം ചെലവഴിക്കാൻ ആളുകൾ ഭയക്കുന്നു. അങ്ങനെ രാജ്യത്ത് ഒന്നും ഇപ്പോൾ നടക്കാത്ത സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആരാണ് കാരണക്കാർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിന് മുൻപ് രാജ്യത്തിന്റെ ജി ഡി പി വലിയ രീതിയിൽ ഉയർന്നിരുന്ന സാഹചര്യമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയതിന് ശേഷം തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ് രാജ്യത്തിന്റെ ആഭ്യന്തര വളർച്ചാ നിരക്ക്. കൂപ്പുകുത്തിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. നരേന്ദ്രമോദി ഒരു മനുഷ്യനെ കളിയാക്കിയിരുന്നു. മഴക്കോട്ടിട്ട് ബാത്റൂമിൽ കുളിക്കുന്ന ആളാണ് മൻമോഹൻ സിംഗ് എന്ന് നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. ആ നരേന്ദ്രമോദി തിരിച്ചറിയണം, മൻമോഹൻ സിംഗിന്റെ കാലത്തായിരുന്നു രാജ്യത്തിന്റെ ജി ഡി പി ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ തല ഉയർത്തി നിന്നത് എന്ന്. ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത് രാജ്യത്തെ ജനങ്ങൾ നാണക്കെട്ട് തല താഴ്ത്തേണ്ട ഒരവസ്ഥയാണ് ആ റിപ്പോർട്ട് വിളിച്ചോതുന്നത്. രാജ്യത്തെ ജനങ്ങളുടെ അവസ്ഥ ഈ റിപ്പോർട്ട് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതായത് ബംഗ്ലാദേശിന്റെ ജി ഡി പി ഗൂഗിളിൽ നിന്ന് ലഭിക്കുന്ന വിവരമാണ്. ബംഗ്ലാദേശിന്റെ ജി ഡി പി എന്ന് പറയുന്നത് ഏഴ് ഏഴ് പോയിന്റ് രണ്ട് പൂജ്യത്തിലേക്ക് കടന്നു പോയിരിക്കുന്നു. പാകിസ്ഥാന്റെ ജി ഡി പി എന്ന് പറയുന്നത് അഞ്ചിൽ കൂടുതലായി നിൽക്കുന്നു. അതായത് ഈ രണ്ട് രാജ്യങ്ങളും ശക്തമായിട്ടുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പ് നടത്തുന്നു എന്നറിയുമ്പോൾ നമ്മുടെ രാജ്യമായ ഇന്ത്യയുടെ ജി ഡി പി എന്ന് പറയുന്നത് അഞ്ചിലേക്ക് കൂപ്പുകുത്തി വീണിരിക്കുന്നു. എന്തിനു പറയണം, ബി ജെ പി നേതാവായിട്ടുള്ള സുബ്രഹ്മണ്യൻ സ്വാമി അടക്കം രാജ്യത്തെ നിലവിലുള്ള അവസ്ഥകളെക്കുറിച്ച് കേന്ദ്രത്തിനെതിരെ ശക്തമായ വിമർശനവുമായി രംഗത്ത് വരുമ്പോൾ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ് രാജ്യത്തെ ജനങ്ങളെ കേന്ദ്രം. ഇവർ ഈ സാമ്പത്തിക പ്രതിസന്ധികളെ അല്ലെങ്കിൽ നിലവിലുള്ള പ്രയാസങ്ങളെയൊക്കെ മറയാക്കാൻ വേണ്ടി ഇവർ ഉപയോഗിക്കുന്നത് രാജ്യത്തെ congress നേതാക്കന്മാരെ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാക്കന്മാരെ ചില പഴയ കേസുകളുടെ പേരിൽ വേട്ടയാടുക എന്നുള്ളതാണ്. അതിൽ സത്യങ്ങളുണ്ടാകാം, പക്ഷേ നിലവിൽ അത് ഇപ്പോൾ അത് ഉപയോഗിക്കുന്നത് മാധ്യമ ശ്രദ്ധ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ടാണ്, അതല്ലാതെ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയല്ല. രാജ്യം തകർച്ചയിലേക്ക് കടന്നു പോകുമ്പോൾ ഇനിയെങ്കിലും ആലോചിക്കുക, നമ്മൾ ആരുടെ കൈകളിലാണ് ഭരണമേൽപ്പിച്ചിട്ടുള്ളത്. News desk public Kerala.